സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിർവഹിക്കാൻ പോകുന്നത്. ഇന്ന് ഡിസംബർ 21. ഇന്ന് palakkad കേന്ദ്രീകരിച്ച് നവകേരള കൂട്ടായ്മ, അവരുടെ ഒരു നവകേരളം സാംസ്കാരികോത്സവമുണ്ട്. അത് നവകേരള കൂട്ടായ്മ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയായിട്ട് ബന്ധപ്പെട്ട ഓൺലൈനിൽ ഒരുപാട് ആളുകളെ സമാഹരിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയാണ്. നവകേരളം കലോത്സവമാണ് അവർ ഇന്നും നാളെയായിട്ട് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വളരെ പ്രതീക്ഷ ഉണർത്തുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ നവകേരളം എന്ന് പറയുന്നതിനെ നമ്മൾ ഇന്നത്തെ തലമുറ ചെയ്യുന്ന എന്താണോ പോസിറ്റീവായിട്ടുള്ള സംഗതികൾ, ക്രിയേറ്റീവായിട്ടുള്ള സർഗാത്മകമായ സംഗതികൾ, പുരോഗമനപരമായ സംഗതികൾ, അത്തരം കാര്യങ്ങളാണ് നാളത്തെ ഭാവിയിൽ നമുക്ക് എടുത്തു പറയുക. ഇന്നലത്തെ ഭൂതകാലം വളരെ സമ്പന്നമായിരുന്നു, നവോത്ഥാനത്തിന്റെയും പുരോഗമന പ്രസ്ഥാനങ്ങളുടെയും തുടർച്ചയാണ് ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതെന്ന് നമ്മൾ ഒരു 50 വർഷത്തിന് ശേഷം പറയണമെങ്കിൽ ഇന്ന് എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പൊ ഈ നവകേരള കൂട്ടായ്മ അതിന്റെ പിന്നെ ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ തന്നെ വിളിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഈ കൂട്ടായ്മയിൽ കുറച്ച് പേരെ അറിയും. പിന്നെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഈ ബാലസംഘവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ യോഗങ്ങളിലും മറ്റു രീതിയിൽ വീഡിയോകളിലൊക്കെ പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് കുട്ടികളെ തന്നെ നമ്മൾ അവരുടെ പോസിറ്റീവ് എനർജീനെ പരമാവധി പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്. നമുക്ക് പാരൻസിന് കഴിയാതെ പോയത് പോലും അതിന്റെ എക്സ്പ്രഷൻ എന്നുള്ള രീതിയിൽ freedom ഓഫ് എക്സ്പ്രഷൻ എന്നുള്ളത് കുട്ടികളിലൂടെയാണ് കൊണ്ടുവരുന്നത്. അവരുടെ നീതിബോധം, അവരുടെ സ്നേഹ വാത്സല്യങ്ങളായിട്ട് ബന്ധപ്പെട്ടൊരു തലമുറയോടുള്ള സമീപനം, സാഹോദര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. അപ്പൊ അതുകൊണ്ട് നവകേരള കൂട്ടായ്മയുടെ ഈ പരിപാടി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിലൂടെ ഞാനും ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് മുമ്പിൽ പറയുകയാണ്. ഉദ്ഘാടനം എന്നുള്ളത് അവസാനം പറയുന്ന ഒരു ചടങ്ങ് മാത്രമാണ്, പക്ഷെ അതല്ല പ്രധാന വിഷയം എന്നുള്ളതാണ്. അതിന് മുന്നോടിയായിട്ട് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാം. നമുക്ക് നോക്കാം. Child is the father of a man എന്ന് പറയും. വളരെ പ്രശസ്തമായ കോട്ടിംഗ് ആണ്. ചൊട്ടയിലെ ശീലം ചുടലവരെ എന്നൊക്കെ നമ്മൾ പറയും അതിനെ. കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നാളത്തെ തലമുറയെ നിർണ്ണയിക്കുന്നത് എന്നുള്ളതാണ്. നെഗറ്റീവും പോസിറ്റീവും ഉണ്ട് എനർജിയിൽ, പ്രകൃതിയിലുള്ള പോലെ തന്നെയാണ് നെഗറ്റീവ് പോസിറ്റീവ് മനുഷ്യർ വരും. നമ്മുടെ സാമൂഹ്യ ഘടനയിൽ വരുന്ന സാമ്പത്തികമായിട്ടുള്ള അരക്ഷിതാവസ്ഥകളും വൈരുദ്ധ്യങ്ങളും ഒക്കെ സംസ്കാരത്തെയും ബാധിക്കുന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കുട്ടികളുടെ എക്സ്പ്രഷൻസ്, അവരായിട്ടുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള സമീപനങ്ങൾ, കുട്ടികൾ പുഞ്ചിരിക്കുക എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സംഭവം എന്ന് ആണ് മഹാന്മാർ പറഞ്ഞിരിക്കുന്നത്. പുഞ്ചിരിക്കുന്ന കുട്ടികളെ സൃഷ്ടിക്കുന്ന ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ അവിടെ ശാന്തിയും സമാധാനവും സമത്വവും ഒക്കെ ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ്. പട്ടിണി ഉണ്ടായിരിക്കില്ല. പക്ഷെ നമുക്കറിയാം കരയുന്ന കുട്ടികൾ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ സർഗോത്സവം, ഈ പറഞ്ഞ നവകേരള കൂട്ടായ്മയുടെ നവകേരളം കലോത്സവം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവർ സംഘടിപ്പിക്കുന്ന, ഇവിടെ ഈ ഒരു ഓൺലൈനിൽ സംഘടിപ്പിക്കുന്ന, ഇന്ന് നാളെയായിട്ട് സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ ലിസ്റ്റ് കേട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര രസമാണ്. ഇതിന്റെ ഔപചാരികമായ സ്വാഗതം സുരേഷ് ബാബു ആണ് ചെയ്യുന്നത്. നവകേരളം ജില്ലാ സെക്രട്ടറിയാണ്. അധ്യക്ഷനായിട്ട് രഞ്ജിത്ത് കോങ്ങാടുണ്ട്, നവകേരളത്തിന്റെ പ്രസിഡന്റാണ്. ആമുഖ പ്രഭാഷണമുണ്ട്. ഇതെല്ലാം ഇന്ന് രാവിലെ നടക്കുന്നതാണ്. ഇന്ന് രാവിലെ ഞാൻ ഈ ഉദ്ഘാടനത്തിന് മുമ്പേ തന്നെ നടന്നു കഴിഞ്ഞതാണ്. നിഷാദ് കേരളശ്ശേരിയാണ് നവകേരളം രക്ഷാധികാരിയാണ്. അങ്ങനെയുള്ളതാണ്. അതിനുശേഷമാണ് നമ്മുടെ എൻ്റെ ഈ ഉദ്ഘാടന സംഭവം കഴിഞ്ഞിട്ടാണ് കലാമത്സരങ്ങൾ വരുന്നത്. മത്സരങ്ങൾ 2 ദിവസമായിട്ടുണ്ട്. ഇപ്പൊ 21-ാം തീയതി തന്നെ നോക്കൂ, വിപ്ലവഗാനം, ചിത്രരചന, വാട്ടർ കളറിങ്, ക്വിസ് മത്സരം, പ്രസംഗ മത്സരം, ഫോട്ടോഗ്രാഫി, ലളിതഗാനം. 6 PM മുതൽ 7 PM വരെ അനങ്ങൻ ഗായക സംഘത്തിന്റെ അവരവതരിപ്പിക്കുന്ന ഗാനസന്ധ്യയുണ്ട്. ഇനി 22-ന്റെ നോക്കൂ, മാപ്പിളപ്പാട്ട്, നാടൻപാട്ട്, പാട്ടും പറച്ചിലും. 5:30 വരുമ്പോൾ കലാസന്ധ്യയുണ്ട്. ഇതിൽ രക്ഷിതാക്കളുടെ കലാവിരുന്നുകളാണ്. അതുകൊണ്ട് കുട്ടികളുടെ ഒപ്പം തന്നെ രക്ഷിതാക്കൾക്കുള്ള എക്സ്പ്രഷനും കൊടുത്തിട്ടുണ്ട്. 7 മണിക്ക് ഫലപ്രഖ്യാപനമാണ്. ഫലപ്രഖ്യാപനം ചെയ്യുന്നത് സുഹൃത്തായിട്ടുള്ള കവിയും പ്രഭാഷകനുമായിട്ടുള്ള ശ്രീജിത്ത് അരിയല്ലൂരാണ്. വലിയ പരിപാടിയാണ്. നന്ദി കൊടുക്കുന്നത് സുബിതിയാണ്, നവകേരളം ട്രഷററാണ്. അപ്പോൾ ഞാൻ ഈ 10 മണിയുടെ ഉദ്ഘാടനത്തിന് അതിന് മുമ്പുള്ളതാണ് സ്വാഗതം കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വളരെ വിപുലമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കാം. ചാർലി ചാപ്ലിനും ഹിറ്റ്ലറേയും കമ്പയർ ചെയ്ത് നോക്കാം. രണ്ടുപേരും ചെറുപ്പമുണ്ടായിരുന്നു, ബാല്യമുണ്ടായിരുന്നു. ഈ രണ്ടുപേരുടെ ബാല്യം എന്ന് പറയുന്നിടത്ത് ജർമ്മൻ തെരുവിന്റെ പട്ടിണി തന്നെയാണ്. ഹിറ്റ്ലർ ആദ്യകാലങ്ങളിൽ ചെറിയ പെയിന്റിങ്സ് ഒക്കെ ചെയ്തിരുന്നു, പോസ്റ്റ് കാർഡിലൊക്കെ പെയിന്റിങ്സ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. ചാപ്ലിനെ ഇതേപോലെ തന്നെ വിധമുണ്ട് പാട്ടുകളൊക്കെ കേട്ടുകൊണ്ട് പട്ടിണിയിലാണ് കിടന്നിരുന്നത് തെരുവിലൊക്കെ. പക്ഷെ എന്തുകൊണ്ട് ചാപ്ലിൻ മഹാനാവുന്നു, എന്തുകൊണ്ട് ഹിറ്റ്ലർ കുപ്രസിദ്ധി ആർജിക്കുന്നു? ചാപ്ലിൻ പ്രസിദ്ധനാവുന്നു, ഹിറ്റ്ലർ കുപ്രസിദ്ധി ആർജിക്കുന്നു എന്നുള്ള ഒരു ലോക ചരിത്ര നിയമം, സാമൂഹ്യ നിയമം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഈ പെയിന്റിങ്ങിലൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോയിരുന്ന ഒരു ഹിറ്റ്ലർ, ദുരിതമുണ്ട്, ജൂതന്മാരെ പീഡനമുണ്ട് എന്നൊക്കെ പറയും. അതാർക്കല്ലാത്തത്, എല്ലാ നാട്ടിലും ഇല്ലേ അവഹേളിക്കപ്പെടുന്ന മനുഷ്യനുണ്ട്. അതിനെ ഫൈറ്റ് ചെയ്തിട്ടാണ് ക്രിയേറ്റിവിറ്റിയിലൂടെ പലരും മുന്നോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ഹിറ്റ്ലർ സംഭവിച്ചിരുന്നെങ്കിൽ ലോകപ്രശസ്തനായ പെയിന്റർ ആകുമായിരുന്നു. പക്ഷെ പ്രതികാരം തീർക്കുന്ന തലത്തിലേക്കാണ് കൊച്ചു ബാലനായിരിക്കുന്ന മുതലുള്ള അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഹിറ്റ്ലർ ഡെവലപ്പ് ചെയ്തത്. യുവാവുമ്പോഴൊക്കെ ഈ ശത്രുതയും പകയാണ് കൊണ്ടുവന്നത്. പക്ഷെ ഹിറ്റ്ലർ ചാപ്ലിനോ? ചാപ്ലിൻ അമ്മ പാട്ടുകാരിയാണ്, അച്ഛൻ അഭിനേതാവാണ്, ദാരിദ്ര്യമുണ്ട്, ഒക്കെ ഉണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം ഈ സ്റ്റേജായിട്ട് ബന്ധപ്പെട്ടാണ് ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഏരിയ നമ്മൾ മറക്കരുത്. ആ സ്റ്റേജിലൂടെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പിന്നെ സിനിമയിലൂടെ വന്ന് കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴും ആ ദരിദ്രവാസിയായിട്ട് മെലിഞ്ഞൊരു പയ്യൻ വന്നിട്ട് ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നതെല്ലാം ജനങ്ങളേറ്റുവാങ്ങുന്നു. ആ ജനങ്ങളേറ്റുവാങ്ങുന്നതിലൂടെ പിന്നീട് പിന്നീട് അയാളുടെ വർക്ക് ഓഫ് ആർട്ട് എന്ന് പറഞ്ഞാൽ ആക്ടിംഗ് ആണെന്ന് കണ്ടെത്തുന്നു, പിന്നെ ഡയറക്ഷൻ കണ്ടെത്തുന്നു. അങ്ങനെ നമുക്കൊരു ലോകത്തിനൊരു ചാപ്ലിനെ കിട്ടുന്നു. ഒപ്പം തന്നെ അപ്പുറത്ത് നെഗറ്റീവ് എനർജിയുള്ള ഹിറ്റ്ലറും കിട്ടുന്നു. കുട്ടികൾ പഠിക്കേണ്ടത് ആരെയാണെന്നുള്ളതാണ്. കുട്ടികളായിരിക്കുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി ഒരുപാട് സിലബസ് പഠിച്ചു റാങ്ക് കിട്ടി എന്നുള്ളതല്ല. നിങ്ങൾ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, അതാണ് അതിലത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നമ്മുടെ ലോക ചരിത്രത്തില് ബുദ്ധനും കുട്ടിയായിരുന്നു. ബുദ്ധൻ കുട്ടിയായിരുന്നു, ഒരുപാട് രാജവംശമായിട്ട് ബന്ധപ്പെട്ട പ്രിൻസായിരുന്നു. പിന്നീട് യുദ്ധമുറകൾ പഠിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഒരു ദുഃഖത്തിന്റെ ഒരു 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 മുറിവേറ്റ ഒരു അരയന്നത്തെ കാണുമ്പോൾ മുതൽ, അല്ലെങ്കിൽ ചുറ്റുപാടുകളിലും ഉള്ള ദാരിദ്ര്യം കാണുമ്പോൾ ബുദ്ധൻ ബുദ്ധനായി തീരുകയാണ്. പിന്നീട് കുട്ടിയായിട്ടുള്ള ബുദ്ധൻ പോയിട്ട് വേണമെങ്കിൽ വയസ്സനായ രാജാവായിട്ട് തീരുമായിരുന്നു. പക്ഷെ ബുദ്ധൻ എങ്ങനെയാണ് ലോകത്തിനൊരു സംഭാവനയാവുന്നത്? ലോക മനുഷ്യരുടെ ദുഃഖത്തിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കുന്ന യുവാവായിട്ടുള്ള വിവാഹിതനും യശോധരയും കുട്ടിയൊക്കെയുള്ള ഭാര്യയും കുട്ടിയൊക്കെയുള്ള ബുദ്ധനാണ് ഈ ഇറങ്ങിപ്പോകുന്നത്. അല്ലാണ്ട് ദാരിദ്ര്യം കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിയതല്ല, കൊട്ടാരം വിട്ട് തെരുവിലേക്ക് ഇറങ്ങുന്നു. നമ്മൾ പഠിക്കേണ്ട ഒരു പ്രധാന പോയിന്റ് അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ അന്ന് കാലത്തും അതിൻ്റെതായ സർഗോത്സവങ്ങൾ നടന്നിട്ടുണ്ടോ എന്നറിയില്ല. അത് 2500 വർഷം മുമ്പാണ്. എന്തെങ്കിലും നാടകങ്ങളൊക്കെ ഉണ്ട്, കാരണം ഗ്രീക്കിലൊക്കെ നാടകങ്ങളുള്ള പീരീഡാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ കാലഘട്ടത്തിലേക്ക് ബുദ്ധൻ വേണോ അതോ ക്രിമിനൽസ് വേണോ? ലോകത്തിലെല്ലാ ക്രിമിനൽസിനും എതിരെ ഉള്ളൊരു ആയുധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു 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 ദാർശനികമായൊരു പ്രതിഭ എന്ന് പറയുന്നത് ബുദ്ധനാണ്. യുദ്ധത്തിനെതിരെയാണ് ബുദ്ധൻ എന്ന് പറയും. യുദ്ധം വേഴ്സസ് ബുദ്ധൻ എന്നുള്ളതാണ്. ലോകത്തിലെ എല്ലാ യുദ്ധവെറിയന്മാർക്കും എന്നും തലവേദനയാണ് ബുദ്ധൻ. അതും പ്രിൻസ് ആയിരിക്കുന്നതുകൊണ്ടാണ്. ഭരണാധികാരി ആയിരിക്കുമ്പോൾ തന്നെ ഇതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് പുള്ളി ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ അത് ലോകത്തിന് സമാധാനവും ശാന്തിയും അഹിംസ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണല്ലോ വരുന്നത്, നോൺ വയലൻസ്. അപ്പോൾ അത് നമ്മൾ പഠിക്കണം. ആ രീതിയിൽ ബുദ്ധനിൽ നിന്ന് നമ്മൾ തുടങ്ങേണ്ടിടത്ത് ബുദ്ധനിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നുള്ളതാണ്. കുട്ടികളെ ബുദ്ധൻ പഠിപ്പിക്കണം, സോക്രട്ടീസ് പഠിപ്പിക്കണം, ക്രൈസ്റ്റിനെ പഠിപ്പിക്കണം, നബീനെ പഠിപ്പിക്കണം, അതിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പഠിപ്പിക്കണം. പക്ഷേ നമുക്ക് അതെല്ലാം ദാർശനിക ചരിത്രം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ ഈ മുന്നിൽ നിൽക്കുന്നത് നവകേരള കലോത്സവത്തിന്റെ കാര്യങ്ങളിൽ ഏറ്റവും ക്രിയേറ്റീവായിട്ടുള്ള കുറേ എലമെന്റ്സ് ആണ്. ഡ്രാമ ഒന്നുമില്ല, ആക്ടിംഗ് ഇല്ല, പക്ഷെ ഇനി അത് ഉൾപ്പെടുത്തണം. ഈ ഷോർട്ട് ഫിലിമായിട്ട് ബന്ധപ്പെട്ട reels 5 minute 3 minute short film, 1-2 minute reels, അങ്ങനെയുള്ള കോമ്പറ്റീഷൻ കൂടി ഉൾപ്പെടുത്തണം. ഒരു നിർദ്ദേശമാണ്.
ആ നിർദ്ദേശം പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ഓൺലൈനിലെ ഒരു ചരിത്രമുണ്ട്. കൊറോണ പീരീഡിൽ നമ്മൾ ലോക്ക്ഡൗണിൽ കിടക്കുന്ന ഒരു പീരീഡാണ്. അപ്പോൾ ആ പീരീഡിൽ 2020 മാർച്ച് മുതൽ ഫെബ്രുവരി മുതൽ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ കംപ്ലീറ്റ് പെട്ടുപോയൊരു സ്ഥലമാണ്. എക്സ്പ്രഷൻസ് ഒക്കെ തടയപ്പെട്ടു. ദാരിദ്ര്യത്തിനെ കുറിച്ചും ഭാവിയെക്കുറിച്ചുള്ള ഭയങ്കര പേടികൾ വരുന്നൊരു സമയമാണ്. ആ സമയത്തൊക്കെ നമ്മൾ പലരും പുരോഗമന കലാസാഹിത്യ സംഘവും പുരോഗമന പ്രസ്ഥാനങ്ങളും ചെയ്തത് സർഗോത്സവം എന്നുള്ളതാണ്. ഓൺലൈനിലുള്ള പരിപാടികളാണ്. വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ആക്ട് ചെയ്യാം, പാടാം, പെയിന്റിങ്സ് പോലും ചെയ്തിട്ട് വേണമെങ്കിൽ അത് നമുക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ചെയ്തുകൊണ്ട് പ്രദർശിപ്പിക്കാം. കോമ്പറ്റീഷൻ നടത്തി ഒരുപാട് കേരളം ഒരുപാട് ചലിച്ച സമയമാണത്, ആക്റ്റീവായ സമയമാണ്. ഈ ഓൺലൈൻ എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല. പരസ്യക്കാർ മുഴുവൻ ഉപയോഗിക്കുന്ന ഓൺലൈനാണ്. അതാണ് അതിൻ്റെ വിഷയം. ഓഫ്ലൈനിൽ വളരെ കുറച്ചല്ലേ ഉള്ളൂ. അവരിങ്ങനെ ബോർഡുകൾ ഹോർഡിങ്സ് ഒക്കെ വെക്കണമെന്നല്ലാതെ കംപ്ലീറ്റ് അതിൻ്റെ ആഡായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പരസ്യങ്ങളിൽ ഓൺലൈനിലാണ് വരുന്നത്. ലോകത്തിനെ എങ്ങനെ ചൂഷണം ചെയ്യണം എന്നുള്ളത് ഒരു ഓൺലൈനിലൂടെയാണ് പഠിപ്പിക്കുന്നത്. ലോകത്തിനെ എങ്ങനെ നേരിയാക്കണം എന്നുള്ളതും എങ്ങനെ ലോകസമാധാനം പുനഃസ്ഥാപിക്കണമെന്നും ലോക ഫാസിസത്തിനെതിരെ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് പറയുന്നത് നമ്മളാണ് ഈ കൂടുതൽ ഓൺലൈനിലൂടെ നമ്മളാണ് ചെയ്യേണ്ടത്. അത് ഓൺലൈൻ മാത്രമല്ല, ഓഫ്ലൈനും വേണം. അപ്പോൾ ഈ കഴിഞ്ഞ ഈ കൊറോണ പീരീഡിലെ 2 വർഷം കറക്റ്റായിട്ട് ഓൺലൈനിൽ ലൈവായിരുന്നു. ഞാനൊക്കെ ഒരുപാട് ആക്ട് ചെയ്തതാണ്. എത്രയോ സ്നാപ്പുകളാണ്, കവിതകളും കഥകളും നോവലുകളും മുന്നിൽ ക്യാമറ വെച്ചിട്ട് നമ്മൾ ആക്ട് ചെയ്ത് ആക്ട് ചെയ്തിട്ട് ഫേസ്ബുക്കിലൊക്കെ ഇടുകയാണ്. തീർച്ചയായിട്ടും അത് ഭയങ്കര എനർജറ്റിക് ആണ്. നമ്മൾ സ്വയം തിരിച്ചറിയണം, നമുക്ക് അതിജീവിക്കണം, how to overcome എന്നുള്ളത്, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നന്മ പഠിപ്പിച്ചുകൊണ്ട് ക്രിയേറ്റീവ് എനർജി കൊടുത്തുകൊണ്ട് എങ്ങനെ നമുക്ക് ഈ മുന്നോട്ട് പോകാം എന്നുള്ളത് അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതാണ് ഞാനൊക്കെ ചെയ്തത്. സ്നാപ്പ് എന്ന് പറഞ്ഞ sitting or standing narration and acting practice എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വിപുലമായിട്ടാണ് ഞാനൊക്കെ ചെയ്തത്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ 1000-ൽ താഴെ വന്ന് നിൽക്കുന്നത്. ആദ്യത്തെ രണ്ട് വർഷം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ഈ ഓർഗനൈസിംഗ് ആയിട്ട് നമ്മൾ ഓഫ്ലൈനിലേക്ക് കടക്കും തോറും ഓൺലൈനിലൊക്കെ സാധ്യതകൾ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റാതെ വരും. നമ്മൾ അലഞ്ഞു തിരിഞ്ഞൊക്കെ കുറേ സംഘാടനം നടത്തുന്ന സംഭവങ്ങൾ. അപ്പോൾ എപ്പോഴും കുട്ടികൾ സംഘാടകരായിട്ട് തീരണം എന്നുള്ളതാണ്. സംഘാടകരാവുന്നതിന്റെ പുറകെയാണ് അതിൻ്റെ ഒപ്പമാണ് ഈ സർഗാത്മക പ്രവർത്തനങ്ങൾ പോകുന്നത്. ഓരോ സർഗാത്മക പ്രവർത്തനത്തിന്റെ പുറകിൽ ഓരോ വീടുണ്ട്. അവർ വീട്ടിലിരുന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വീടിന്റെ അകത്ത് തന്നെ സംഘാടനം നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം. ഒരു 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 പാട്ട് നമ്മൾ ചെയ്യുമ്പോൾ, ഒരു നാടൻ പാട്ട് ചെയ്യുമ്പോൾ, ഒരു ചിത്രകല ചെയ്യുമ്പോൾ ഒരു ഓർഗനൈസിങ് നടക്കുന്നുണ്ട് അവിടെ. ഒരു സ്പേസ്, ടൈം, അതിനൊക്കെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കുട്ടികളുടെ ചെറിയ അതിന് വീടിന്റെ അകത്ത് തന്നെ എക്സ്പ്രഷൻസ് സാധ്യമാക്കുക എന്നുള്ള പാരന്റ്സിന്റെ ഉത്തരവാദിത്തമാണ്. അവർ സംഘാടകരുടെ ഭാഗമായി മാറുകയാണ്. അങ്ങനെയാണല്ലോ ഈ സർഗോത്സവത്തിലേക്ക് എൻട്രി അയക്കാൻ പറ്റുള്ളൂ. നവകേരളം സർഗോത്സവം വിജയിക്കണമെങ്കിൽ നിങ്ങൾ എൻട്രി ചെയ്ത് കൊടുക്കണ്ടേ? മറ്റേത് നമുക്ക് വീട്ടിൽ നിന്ന് കുളിച്ച് ഫ്രഷായിട്ട് വന്ന് ഒരു വേദിയിൽ വന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് പാടിയാൽ മതി.
ഇതല്ലല്ലോ, ഇത് നമ്മൾ ക്യാമറ ഓൺ ചെയ്ത് ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ കണ്ടില്ല, ഇത് ഓഡിയോ ഇത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നു. നമുക്ക് എന്താ കേരളക്കാർക്കുള്ള ഓഡിയോ ആണത്. ഈ ഓഡിയോ ഒപ്പം ചെയ്യുന്നതിന് വീഡിയോ നമ്മൾ മുന്നിൽ വെക്കുന്നു. ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് വേണമല്ലോ ഇത് അയച്ചു കൊടുക്കാൻ. ആ ടൈമിനകത്തും തന്നെ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം. 5 minutes 10 minutes എന്നൊക്കെയുള്ള ടൈമിനകത്ത്. അപ്പോൾ വലിയൊരു ഓർഗനൈസിങ് നടക്കുന്നുണ്ട്, ഒരു കോൺസെൻട്രേഷൻ ഉണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ ഓൺലൈൻ സംഗതികൾ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ പറയുന്നത്. ഓഫ്ലൈനിൽ നമ്മൾ പൊതുപരിപാടികൾ ചെയ്യുമ്പോൾ തന്നെ ചെറിയ ചെറിയ പരിപാടികൾ ഓൺലൈനിൽ ചെയ്തിട്ട് അതിൻ്റെ മാക്സിമം വിജയിച്ച ആളുകളെ കൊണ്ടുപോയിട്ട് ഓഫ്ലൈനിൽ പരിപാടി വയ്ക്കുക. ഓൺലൈൻ പരിപാടികളിൽ ഈ വിന്നേഴ്സിനെ തന്നെ എവിടെയെങ്കിലും അതാത് നാട്ടിൽ ചിറ്റൂരോ പാലക്കാടോ എവിടെയെങ്കിലും ഒരു ഓഫ്ലൈൻ പരിപാടി വരുന്നിടത്ത് മികച്ച ആളുകളുടെ ചിത്ര പ്രദർശനങ്ങൾ, മികച്ച നാടൻ പാട്ട്, മാപ്പിളപ്പാട്ട്, അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന പാട്ടും പറച്ചിലും, ഇതിൻ്റെ ഏറ്റവും വിന്നേഴ്സിന് മാത്രമായിട്ട് ഈ നവകേരളക്കാരെന്ത് ചെയ്യണം, ഒരു വേദി കൊടുക്കണം. ചിറ്റൂരാണെങ്കിൽ ഇപ്പം പി ലീലയുടെ പേരിലുള്ള അവിടെയുള്ള ചിറ്റൂർ മുനിസിപ്പാലിറ്റിയുടെ തന്നെ സ്റ്റേജുണ്ട്. ഏതെങ്കിലും ഒരു സ്പേസ് palakkad കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഒരു കേന്ദ്രം. അപ്പം അത് ഞാനൊരു നിർദ്ദേശമാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ദിവസം കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ ക്രിയേറ്റീവ് ആയിട്ടുള്ള നിൽക്കുന്ന സംഗതിയാണ് കാലത്തിൽ അതിജീവിക്കുന്നത്. ലോകത്തിൽ നമ്മൾ സമാദരിക്കപ്പെടുന്നവരാരെയാണ്? വളരെ ബുദ്ധിമുട്ടി ലോക നന്മയ്ക്കായിട്ട് പ്രവർത്തിച്ച് ചൂഷണമൊന്നുമില്ലാതെ ഒരുപാട് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് അത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് പ്രവർത്തിച്ച് വന്ന് ആയിത്തീരുന്നൊരു മനുഷ്യനെയാണ്. അയാളെയാണ് നമ്മൾ അവാർഡ് കൊടുത്ത് സമാദരിക്കുന്നത്. അത് അയാളെയാണ് ഒരു പഞ്ചായത്ത് സമാദരിക്കുന്നത്, ഒരു ജില്ലാ നേതൃത്വം, ഒരു കമ്മിറ്റി, പാർട്ടി ഒക്കെ സമാദരിക്കുന്നത്. ഈ സമാദരണത്തിന്റെ ലിസ്റ്റിൽ എവിടെയെങ്കിലും ഒരു ക്രിമിനൽ ഉണ്ടോ? ക്രിമിനൽസ് ആയിട്ട് ബന്ധപ്പെട്ട ആരെയും ഒരു ബോർഡൊക്കെ വെച്ചിങ്ങനെ ആരും സമാദരിക്കില്ല. കുട്ടികൾ പഠിക്കുന്ന ആ ഒരു കാര്യമാണ്. ഈ സമാദരണത്തിന്റെ ലിസ്റ്റിൽ ഞാനും ഭാവിയിൽ വരേണ്ടതുണ്ടല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം സർഗാത്മക പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച വേണ്ടത്. സംഘാടകർ വളരെ ശ്രദ്ധിക്കണം. കുട്ടികളെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് വർഗീയ വിഷവും ഫാസിസവും ഈ മതാന്ധതയും അന്ധവിശ്വാസങ്ങളും അതിൻ്റെ ഈ പുരാണങ്ങളായിട്ട് ബന്ധപ്പെട്ടും മതഗ്രന്ഥങ്ങളായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ഏരിയ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ മതി എന്നുള്ള ഒട്ടും ശാസ്ത്രീയ ബോധമില്ലാത്ത രീതിയിൽ കുട്ടികളെ വാർത്തെടുക്കുന്ന വലിയൊരു ലോബി നടക്കുന്നുണ്ട്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ട് യാചക മേഖലയിലേക്ക് കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് പീഡിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സാംസ്കാരിക പീഡനമാണത്. കാരണം ലോകം ഇതുവരെ ആർജിച്ച എല്ലാ ശാസ്ത്രത്തിൻ്റെയും ടെക്നോളജിയുടെ അറിവിനെ നശിപ്പിക്കുന്ന രീതിയിൽ, അതിനെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലുള്ള അന്ധവിശ്വാസം കുത്തിവെക്കുന്ന രീതിയിലാണ്. അതെല്ലാം ഓൺലൈനിലാണ് പലരും ചെയ്യുന്നത്. എടുത്തു പറയേണ്ട കാര്യമില്ല, ലോകത്തിലെ എല്ലാ വർഗീയ പാർട്ടികളും ചെയ്യുന്നത്, ഫാസിസ്റ്റുകളും ചെയ്യുന്നത് ഓൺലൈനിലാണ്. ഹിറ്റ്ലർ ഏറ്റവും ശക്തമായിട്ട് ഈ വിഷ്വൽ മീഡിയ ഉപയോഗിച്ചത് ഈ കൊന്ന് കെട്ടിത്തൂക്കുന്ന ശവങ്ങൾ ഷൂട്ട് ചെയ്യിപ്പിച്ചിട്ട് എല്ലാ സ്കൂൾ വരാന്തകളിലും കെട്ടിയിട്ടിട്ട് അയാൾ പ്രസംഗത്തിന് വരുന്നതിന് മുമ്പ് അതൊക്കെ വഴികളിലൊക്കെ തൂക്കിയിട്ടിട്ട് പേടിപ്പിച്ചിട്ടാണ് പുള്ളി വണ്ടിയിൽ ഇങ്ങനെ വന്നിറങ്ങുമ്പോൾ എല്ലാവരും ഇങ്ങനെ ജയ് അൽ ഹായ് ഹായ് ഫ്യൂറർ, അവർ ഫ്യൂറർ എന്നൊക്കെ പറഞ്ഞ് പേടിച്ചിട്ടാണ് അവർ സല്യൂട്ട് ചെയ്തിരുന്നത്. എന്നിട്ടാണ് അയാൾ ടോക്ക് നടത്തുന്നത്. അപ്പോൾ ആ സമയത്ത് സോഷ്യൽ മീഡിയ അല്ല, ഇങ്ങനെയല്ല, ഫിലിമാണ് ഉപയോഗിച്ചിരുന്നത്. ഇത് തന്നെയാണ് ഇപ്പോഴും ഇവർ വാട്സാപ്പും യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഉപയോഗിച്ച് ഈ വർഗീയ ശക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരെ വിജിലന്റ് ആയിരിക്കണം. പുരോഗമന പ്രസ്ഥാനം വളരെ വിജിലന്റ് ആയിരിക്കണം. പുരോഗമന ചിന്തയുള്ള ഓരോരുത്തരും ജനാധിപത്യ ബോധം നിലനിൽക്കണമെന്നും സംവാദങ്ങൾ നിലനിൽക്കുന്നെന്നും സാഹോദര്യം നിലനിൽക്കുമെന്നും ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഭയങ്കര വിജിലന്റ് ആയിരിക്കണം. അങ്ങനെ വിജിലന്റ് ആക്കുന്നതിലേക്ക് ഇതെല്ലാം ഈ പറഞ്ഞ നവകേരളം പാലക്കാടിന്റെ കൂട്ടായ്മയുടെ പരിപാടികൾ ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ. ഒരു എക്സാമ്പിൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ഫ്ലാഷ് മോബ് എന്നുള്ള പരിപാടികൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുകയാണെങ്കിൽ നന്നായിരിക്കും. ഇന്നത്തെ ദിവസം പറ്റില്ല, നാളെയും പറ്റില്ല. നാളെ വേണമെങ്കിൽ വൈകിട്ട് സമാപന സമയം 22-ാം തീയതി എന്നുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്. ഈ ഫ്ലാഷ് മോബിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ഇതേപോലെ തന്നെ ശാസ്ത്രത്തിൻ്റെതായിട്ടുള്ള കോട്ടിങ്സ്, ഗലീലിയോയുടെ ചിത്രങ്ങൾ മുതൽ ഒരുപാട് പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തത്. അത് ബുദ്ധൻ മുതൽ ഇങ്ങോട്ട് പിടിക്കാം, ക്രൈസ്തവ ആരും ഒഴിവാക്കണ്ട. സെക്യുലറായിട്ട് തന്നെ ചിന്തിക്കുന്ന നാരായണഗുരു മുതലുള്ള എല്ലാവരും നവോത്ഥാന നായകന്മാരൊക്കെ ഓരോ ഫോട്ടോസ് വെച്ചുകൊണ്ട്, ഓരോ കോട്ടിങ്സ് ഒക്കെ വെച്ചുകൊണ്ട്, പ്ലാക്കാർഡുകൾ വെച്ചുകൊണ്ട് ആദ്യൊരു കുട്ടി വരുന്നു, ശാസ്ത്രബോധം വളർത്തുക എന്ന് പറയുന്നു, പ്രകൃതി സംരക്ഷണം വേണം, യുദ്ധവെറിയന്മാർ തുറയട്ടെ എന്ന് പറയുന്നു, വർഗീയത തുലയട്ടെ എന്ന് പറയുന്നു. അങ്ങനെ വന്നിട്ട് 2, 3, 4, 10, 100, 50, 1000 പിള്ളേർ വരുന്ന രീതിയിലേക്ക് ഇങ്ങനെ ഫ്ലാഷ് മോബ് വരുന്നു. ലോകത്തിലെല്ലാ ഇൻസ്ട്രുമെന്റും വായിക്കട്ടെ, പിപിയും ഇതും ബലൂണും ഒക്കെ വീർപ്പിക്കട്ടെ, എല്ലാ മനുഷ്യർക്കും ബലൂണ് കൊടുക്കട്ടെ, അവര് ബലൂണും സ്വീറ്റ്സ് ഒക്കെ കൊടുക്കട്ടെ, പല നിറത്തിൽ വരണം. ഇപ്പോൾ ഒരു യൂണിഫോമിൽ മാത്രം വരാൻ പാടില്ല. ഓരോ കുട്ടി ഓരോ കളറിൽ വരണം. റെയിൻബോ കളർ വരണം, മഞ്ഞ, പച്ച, നീല, violet, indigo, blue, green, yellow, red, ഇങ്ങനെ യെല്ലോ, അങ്ങനെ ഓറഞ്ച്, റെഡ്, എല്ലാം ചേർന്ന് വരുന്ന ഒരു വെബ്ജിയോർ സ്വഭാവമുള്ള ഒരു ഫ്ലാഷ് മോബ് ആയി മാറുന്നത് എന്തൊരു രസകരമായിരിക്കും അത്. അങ്ങനെയും കൂടി ഈ ബാലസംഘത്തിന്റെ അല്ലെങ്കിൽ ഇതുപോലെ നവകേരള സാംസ്കാരികോത്സവം ചെയ്യുന്നവരും ഇതേപോലെ ഓരോ ഫെസ്റ്റിവലുകൾ ഗ്രാമത്തിൽ വെക്കുന്നവരും ചിന്തിക്കണം. ഫ്ലാഷ് മോബ് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പരസ്യക്കാർ ഏറ്റവും ശക്തമായിട്ട് ഫ്ലാഷ് മോബിലൂടെയാണ് പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് കച്ചവടത്തിന്റെ പ്രോഡക്റ്റ് അല്ല പരിചയപ്പെടുത്തുന്നത്, നമുക്ക് നവോത്ഥാന മൂല്യങ്ങളാണ്, ശാസ്ത്രബോധമാണ്, പുരോഗമന മൂല്യങ്ങളാണ്. അങ്ങനെയും കൂടി ഒരു നിർദ്ദേശം ഞാൻ വെക്കുകയാണ്. തീർച്ചയായിട്ടും കൂടുതൽ സംസാരിക്കുന്നില്ല. ഇപ്പൊ തന്നെ 10-17 മിനിറ്റുമായി. ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പുകളായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. പക്ഷെ ടോട്ടൽ അത്ര വരുമ്പോൾ അത്രയും സമയമായിട്ടുണ്ട്. നവകേരളം പാലക്കാടിന്റെ ഈ പറഞ്ഞ കലോത്സവം, നവകേരള കൂട്ടായ്മ, അത് വളരെ സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. 921 മറ്റോ പഞ്ചായത്തുകളിലും എല്ലാ പഞ്ചായത്തുകളിലും കുട്ടികളുടേതായിട്ടുള്ള സ്പേസ് ഡെവലപ്പ് ചെയ്യുക.
കുട്ടികൾക്ക് വന്നിരുന്ന് കളിക്കുക, കുട്ടികളുടെ വ്യത്യസ്തമായ കളികൾ, നഷ്ടപ്പെട്ട കളികൾ, ഗോട്ടി കളിക്കുന്നത്, മേടാസ് കളിക്കുന്നത്, ആൺകുട്ടികളും പെൺകുട്ടികളും ഇപ്പൊ ട്രാൻസ്ജെൻഡറും ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർ അങ്ങനെ വരുന്ന എല്ലാം തിരിച്ചറിയുന്ന, പിന്നെ എല്ലാ തരത്തിലും വന്നിട്ട് മിങ്കിളിയാവുന്ന രീതിയിൽ കുട്ടികളുടെ കവിതകളുടെ മത്സരം വെക്കുക, പാട്ടുകളുടെ കോമ്പറ്റീഷൻ വെക്കുക. കാരണന്മാരും കൂടി വരേണ്ടി വരും കുട്ടികൾ വരുമ്പോൾ. സ്വാഭാവികമായിട്ടും ഒരു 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 വായനശാല പരിസരവും ക്ലബ്ബ് പരിസരവും തെരുവിൽ നിർത്തി കുട്ടികളെ ഒരുപാട് ഓളിയിടിപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് വായനശാലകൾ പിടിച്ചെടുത്താൽ മതി, വായനശാലകൾ ലൈവാക്കിയാൽ മതി. അത്രയും കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ട് പോട്ടെ. ലോകത്തിലെല്ലാ ക്ലിന്റ് പോലെയുള്ള പെയിന്റിങ്സ്, ഇത്രയും 5000-ത്തോളം പെയിന്റിങ്സ് ചെയ്ത് ക്ലിന്റിനെ പോലെയുള്ള എത്രയോ കുട്ടികൾ ആൻ ഫ്രാങ്ക് ഡയറി വായിപ്പിക്കുക. 10-13 വയസ്സിലാണ് Anne Frank diary of Anne Frank വന്നത്. ഒളിവിൽ താമസിക്കുമ്പോൾ ഹിറ്റ്ലർക്കെതിരെ യുദ്ധത്തിനെതിരെ സംസാരിച്ചത് എന്ത് ഗംഭീരമാണ്. അതൊക്കെ പരിചയപ്പെടണം. അങ്ങനെ സർഗോത്സവങ്ങൾ കേരളം വ്യാപിക്കണം. ലോകത്തിലെ എല്ലാ പുഷ്പങ്ങളുടെയും നിറങ്ങൾ എത്ര വൈവിധ്യമുണ്ടോ ഗന്ധമുണ്ടോ അത്രയും വൈവിധ്യം കുട്ടികളുടെ എണ്ണത്തിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലോകത്തിലെ കുട്ടികൾ മൊത്തം എടുത്താലും വ്യത്യസ്തമായ അത്രയും പൂക്കളുടെ തന്നെ ഒരുവിധ സമാനമായിട്ട് വരുന്ന, അങ്ങനെ ഞാൻ സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പൂക്കളും കുട്ടികളാവട്ടെ, എല്ലാ കുട്ടികളും പൂക്കളാവട്ടെ, വ്യത്യസ്തമായ സുഗന്ധങ്ങൾ പരത്തട്ടെ. ഈ ചൂഷണം ചെയ്യാൻ വരുന്ന വണ്ട് എന്നുള്ളതല്ല, വളരെ ബഹുമാനപൂർവ്വം ഈ പറഞ്ഞ കുട്ടികളെ സമീപിക്കുന്ന രീതിയിലേക്കൊരു തലമുറ. അങ്ങനെ കുട്ടികൾ ലൈവായി ലൈവായി നിൽക്കുന്ന സ്ഥലത്ത് ക്രിമിനൽസ് കുറഞ്ഞ് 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 ഇല്ലാതായി പോകും, ഡൈലൂട്ടഡായി പോകും, ഇല്ല എലിമിനേറ്റഡ് ആയി പോകും, ഡിലീറ്റ് ആയി പോകും. നമ്മുടെ വീട്ടിലും വാർഡുകളിലും കുട്ടികൾ ലൈവായിട്ട് കൂടിച്ചേരുന്ന സ്ഥലത്ത് ആ വഴി കൂടെ ക്രിമിനലിന് പോകാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ കലോത്സവങ്ങൾ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ നിലനിർത്തുക. നമുക്ക് നഷ്ടപ്പെട്ട എല്ലാ മാനുഷിക മൂല്യങ്ങളും മാനവികതയും തിരിച്ചു പിടിക്കുക. സ്നേഹം, സാഹോദര്യം ഒക്കെ തിരിച്ചു പിടിക്കുക. ഓക്കെ, അഭിവാദ്യങ്ങൾ. സർഗോത്സവം, നവകേരള കലോത്സവം palakkad ഇൻ്റെ ഈ വലിയ പരിപാടി ഭാവിയിലെ ഒരു തലമുറയെ വാർത്തെടുക്കുന്ന അത്രയും സർഗാത്മകമായ വസന്തം, നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളിലെല്ലാം വസന്തം വിരിയിക്കുന്ന ഈ പരിപാടിക്ക് ഉദ്ഘാടനം സ്നേഹപൂർവ്വം നിർവഹിക്കുന്നു ചാക്കോ ഡി അന്തിക്കാട്.